എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ക്ഷതമേൽപ്പിക്കലിലെ അരുതായ്മകൾ, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തോന്നും പോലെ ക്ഷതമേൽപ്പിക്കരുത് അഥവാ കടിക്കരുത്. ദന്തക്ഷതമേൽപ്പിക്കുന്നതിന് ഒരു താളമുണ്ടാകുന്നത് നല്ലതാണ്. കാണുന്നിടത്തൊക്കെ തോന്നും പോലെ കടിച്ചാൽ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. ഏത് ജോലിക്കും വേണ്ട ശ്രദ്ധയും അവധാനതയും ഇവിടെയും വേണം. വേദനിപ്പിക്കരുത് എന്ന ഉപദേശ ഫ്രെയിം ഇവിടെ ചെയ്ത് സൂക്ഷിക്കുക. ദന്തക്ഷതം വികാര ഉത്തേജനത്തെ സഹായിക്കുമെന്നറിഞ്ഞ് വികാര മേഖലകൾ കടിച്ചു വലിക്കാൻ നിൽക്കരുത്. വേണ്ടതിലധികം സമയം ഒരു സ്ഥലത്ത് കടിച്ചു പിടിച്ചാൽ അവിടെ വികാരമല്ല, വേദനയാണ് ഉണരുക. എന്നാൽ വേദന അധികരിച്ചാൽ ലൈംഗിക ചിന്തയിൽ നിന്ന് മനസ്സ് വേർപെടും. വീഴ്ച ആസ്വാദകരമല്ലാതെയുമാകും. സംഗതി ആകെ പൊല്ലാപ്പാകുമെന്ന് ചുരുക്കം. ഇണയുടെ ആസക്തിയോട് വന്യമായി പ്രതികരിക്കണമെന്ന് വേഴ്ചാവേളയിൽ തോന്നിയേക്കാം. അതിന് അനാവശ്യമായി ശബ്ദമുണ്ടാക്കണമെന്ന് പക്ഷേ അർത്ഥമില്ല. ജീവഭയത്താൽ നിലവിളിക്കുന്ന പാവം മൃഗത്തിന്റെ ഒച്ചയും ബഹളവും ഒന്നും കിടപ്പറയിൽ വേണ്ട. കൂവി വിളിച്ചല്ല വന്യത പ്രകടമാക്കേണ്ട പ്രകടമാക്കേണ്ടതും പ്രകടിപ്പിക്കേണ്ടതും. ദന്തക്ഷതമോ നഖക്ഷതമോ ഏൽപ്പിച്ച് ഇണക്ക് മുറിവേൽപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷതമേറ്റ മേഖലകളിൽ ചുവപ്പ് പടരുന്നത് കണ്ട് പേടിക്കുകയൊന്നും വേണ്ട. എന്നാൽ കടിച്ചു മുറിക്കുന്നത് ഒരുതരം കാടത്തമാണ്. മുറവ് പിണഞ്ഞാൽ പിന്നെ രതി ആസ്വാദകരമായിരിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബ ബൈ.